Jungle. Audio Jungle.
C P I എമ്മിന്റെ കോവളം ഏരിയ കമ്മിറ്റി ഓഫീസിന്റെ, അത് സഖാവ് നായനാരുടെ പേര് നൽകിയിട്ടുള്ള ഓഫീസിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം പത്താം തീയതി വൈകുന്നേരം കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുകയാണ്. ഞങ്ങളുടെ പാർട്ടി ഓഫീസ് കോവളത്തെ സംബന്ധിച്ചിടത്തോളം ലോക ഭൂപടത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഏതാണ്ട് ഇരുപത് വർഷമാകും ഞങ്ങളവിടെ ഒരു പാർട്ടി ഏരിയ കമ്മിറ്റി രൂപീകരിച്ചിട്ട്. ഇതുവരെ വാടകയ്ക്കായിരുന്നു ഞങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം നടന്നിരുന്നത്, വാടക കെട്ടിടത്തിലായിരുന്നു. ഇപ്പോൾ സ്വന്തമായിട്ട് ഒരു കെട്ടിടം നമുക്ക് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. അത് ഞങ്ങളുടെ ഏരിയയിലെ പാർട്ടി അംഗങ്ങളുടെ സംഭാവനയും സുമനസ്സുകൾ ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള സംഭാവനയും എല്ലാം ചേർത്താണ് സഖാവ് നായനാരുടെ പേരിൽ ഞങ്ങളുടെ ഏരിയ കമ്മിറ്റി ഓഫീസ് ഇപ്പോൾ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഏതൊരു പാർട്ടിയെയും സംബന്ധിച്ചിടത്തോളം അവരുടെ വീടാണ് അല്ലെങ്കിൽ വാസസ്ഥലം എന്ന് പറയുന്നത് ഓഫീസാണ്. ഇവിടെ മനോഹരമായ നിലയിൽ ഓഫീസ് നിർമ്മിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി ഹരികുമാർ നിങ്ങളോട് സൂചിപ്പിക്കും. ഒരു പ്രത്യേകത, ഞങ്ങൾ പാർട്ടിക്ക് സ്വന്തമായി ഒരു ഓഫീസ് നിർമ്മിക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ജീവകാരുണ്യ പ്രവർത്തനം കൂടി ഞങ്ങൾ ചെയ്യുകയാണ്. അവിടെ ഞങ്ങളുടെ പാർട്ടിക്ക് പതിനൊന്ന് പാർട്ടി ലോക്കൽ കമ്മിറ്റികളുണ്ട്. ഓരോ ലോക്കൽ കമ്മിറ്റിയിലും ഒരു പാവപ്പെട്ട ആളിന്, അത് പഠിക്കുന്ന കുട്ടികൾ, വീടില്ലാത്ത ടാർപോളിൻ വലിച്ചു കെട്ടിയ വീടുകളിൽ താമസിക്കുന്ന കുട്ടികൾ, ക്യാൻസർ ബാധിച്ച വീട്, അങ്ങനെയെല്ലാം ഓരോ സ്ഥലത്തും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വീട് സെലക്ട് ചെയ്ത് ഈ പാർട്ടി ഓഫീസിന്റെ നിർമ്മാണത്തോടൊപ്പം തന്നെ ഞങ്ങൾ പതിനൊന്ന് വീടുകളും പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ വീടുകൾ പതിനൊന്ന് പേർക്കുമുള്ള വീടുകൾ ആ സമ്മേളനത്തിൽ വെച്ച് അല്ലെങ്കിൽ ഇതിന്റെ ഉദ്ഘാടന യോഗത്തിൽ വെച്ച് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ഗോവിന്ദ മാഷ് ഈ താക്കോൽ ദാന കർമ്മവും നിർവഹിക്കും. അപ്പോ സ്വന്തമായ ഒരു ഓഫീസ്, ഓഫീസിന്റെ ഉദ്ഘാടന വേളയിൽ പതിനൊന്ന് കുടുംബങ്ങൾക്ക് തലചായ്ക്കാനുള്ളൊരിടം എന്ന ഞങ്ങളുടെ ഒരു അവിടുത്തെ കമ്മിറ്റിയുടെ ഒരു പ്രത്യേക തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ പൂർത്തീകരിച്ച വീടുകളുടെ താക്കോൽ ദാന കർമ്മവും ഇതുമായി ബന്ധപ്പെട്ട് നടക്കുകയാണ്. കോവളത്ത് ഞങ്ങൾ ഇത് മാത്രമല്ല, അവിടെ പാർട്ടി നേതാവായിരുന്ന സഖാവ് അലിയാരിന്റെ നേതൃത്വത്തിൽ ഒരു ചാരിറ്റി പ്രവർത്തനം അവിടെ വർഷങ്ങളായിട്ട് നടന്നു വരികയാണ്. പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ, അവർക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ, അങ്ങനെ നിരവധിയായിട്ടുള്ള ബെഡ് ആയിട്ടുള്ള ആളുകൾക്കുള്ള സഹായങ്ങൾ, അങ്ങനെ നിരവധി കാര്യങ്ങൾ അലിയാർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ അവിടെ കാര്യങ്ങൾ നടത്തി വരുന്നു. ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്മിറ്റിയായി കോവളം കമ്മിറ്റി ആ പ്രവർത്തനങ്ങൾ നേതൃത്വം നൽകുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഓഫീസിന്റെ ഉദ്ഘാടനം പത്താം തീയതി നിർവഹിക്കുന്നത്. എന്നോടൊപ്പം പ്രിയങ്കരനായ പാർട്ടിയുടെ area secretary advocate P S Harikumar, ഞങ്ങളുടെ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം പി രാജേന്ദ്രകുമാർ, പാർട്ടിയുടെ നേതാക്കന്മാരായിട്ടുള്ള A J Sukarno, advocate S Ajith, Vandithadam Madhu തുടങ്ങിയവർ ഈ പരിപാടിയിൽ കൂടി അല്ലെങ്കിൽ ഈ വാർത്താ സമ്മേളനത്തിൽ കൂടി പങ്കെടുക്കുന്നുണ്ട്. ഞാൻ വിട്ടുപോയതും കൂടുതൽ പറയേണ്ടതുമായ കാര്യങ്ങൾ ഏരിയ സെക്രട്ടറി നിങ്ങളോട് സംസാരിക്കും.
നമ്മുടെ ഓഫീസിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട കാര്യം നമ്മുടെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് advocate V Joy M L A ഇവിടെ സൂചിപ്പിച്ചു. ഞങ്ങൾ ഈ പറഞ്ഞതുപോലെ രണ്ടായിരത്തി നാലിലാണ് ജില്ലയിൽ നമ്മുടെ ഏരിയ കമ്മിറ്റി രൂപീകൃതമാകുന്നത്. ഏകദേശം ഇരുപത് വർഷക്കാലം ആവുകയാണ്. ഞങ്ങൾ രണ്ടായിരത്തി പതിനൊന്നിൽ ഭൂമി വാങ്ങാൻ വേണ്ടി തീരുമാനിച്ചു. അന്നും പാർട്ടി അംഗങ്ങൾ അവരുടെ വലിയൊരു സംഭാവന നൽകുകയും മറ്റ് ബഹുജനങ്ങളും സഹായിച്ചാണ് ഞങ്ങൾ അവിടെ പതിനഞ്ച് സെൻറ്റ് ഭൂമി വിഴിഞ്ഞത്തിനടുത്ത് ഹൈവേയിലടുത്തായി നമ്മൾ വാങ്ങിയത്. ആ ഭൂമിയിലാണ് ഞങ്ങളിപ്പോൾ പാർട്ടി ഓഫീസ് നിർമ്മിച്ചിട്ടുള്ളത്. ഓഫീസിൽ ഞങ്ങളെല്ലാ തരത്തിലുമുള്ള കാര്യങ്ങൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യം അനുസരിച്ചുള്ള എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങളൊരു പ്രത്യേകത, സാധാരണയായി നമ്മുടെ ഓഫീസുകളിലെ ലൈബ്രറി, സ്റ്റുഡിയോ, നമ്മുടെ നവമാധ്യമവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ഇതെല്ലാം ഉണ്ട് എങ്കിലും പ്രത്യേകിച്ച് ഞങ്ങൾ ഈ ജനസേവന കേന്ദ്രം, അതായത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് അത്യാവശ്യം അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സഹായം എന്നുള്ള നിലയിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഒരു ഓഫീസ് ഞങ്ങൾ പാർട്ടി ഓഫീസിനോടൊപ്പം ഞങ്ങളിപ്പോൾ ഇതിനോടൊപ്പം സ്ഥാപിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഈ ഓഫീസിൻ്റെ ഒരു പ്രത്യേകതയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ചാരിറ്റബിളിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ടും വളരെ സജീവമായി ഞങ്ങൾ ഏരിയക്കകത്ത് കാര്യങ്ങൾ ചെയ്തു ചെയ്തു പോവുകയാണ്. ഏകദേശം പത്തറുപതോളം വരുന്ന കിടപ്പ് രോഗികളെ ഞങ്ങളിപ്പോഴും ഞങ്ങൾ നോക്കുന്നുണ്ട്. അവരുടെ എല്ലാ തരത്തിലുമുള്ള ചികിത്സാ സഹായങ്ങൾ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഇടപെടുന്നുണ്ട്. ഇവിടെ നേരത്തെ ടീച്ചർ സൂചിപ്പിച്ചതുപോലെ വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളെല്ലാം ഞങ്ങൾ ഇടപെടുന്നുണ്ട്. അവിടെ ഉണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള സാമൂഹ്യമായ പ്രവർത്തനങ്ങളിലും സജീവമായി ഇടപെട്ടുകൊണ്ടാണ് സി പി I എമ്മിൻ്റെ കോവളം ഏരിയ കമ്മിറ്റി അവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീടുകൾ തന്നെ തിരഞ്ഞെടുത്തത് നിങ്ങൾക്ക് പത്രക്കുറിപ്പിലുണ്ട്. വളരെ അധികം പ്രയാസം നേരിടുന്ന രണ്ട് മൂന്ന് ക്യാൻസർ ബാധിതരായിട്ടുള്ള പാവപ്പെട്ട ആളുകളുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾ, അതായത് തന്മയ എന്ന് പറയുന്ന കുട്ടിയുടെ അമ്മ മരണപ്പെടുന്നത് കയറി കിടക്കാൻ വീടില്ലാത്തത് കൊണ്ടൊരു ടാർപ്പ വലിച്ചു കെട്ടിയ ഒരു ഇതിനകത്ത് കിടക്കുമ്പോഴാണ് കിടക്കുന്ന സന്ദർഭത്തിലാണ് ഈ പാമ്പ് കടിയേറ്റ് അമ്മ മരണപ്പെടുന്നത്. അപ്പോൾ ആ കുട്ടിക്ക് ഒരു വീട് വെച്ച് കൊടുക്കണം എന്നുള്ളത് ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ അത്രയും സാമൂഹികമായി ഞങ്ങൾ വളരെ പ്രയാസം നേരിടുന്ന കുടുംബങ്ങളെയാണ് ഞങ്ങൾ തിരഞ്ഞെടുത്ത് ഇപ്പോൾ ഞങ്ങൾ വീട് നിർമ്മാണം നൽകുന്നത്. ടീച്ചർ സൂചിപ്പിച്ചതുപോലെ പാർട്ടി ഓഫീസിനോടൊപ്പം ഒരു പതിനൊന്ന് കുടുംബങ്ങളെ കൂടി ഞങ്ങൾ സംരക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്വം കൂടി ഒരു കമ്മ്യൂണിസ്റ്റ് ബോധത്തോടു കൂടി ഞങ്ങൾ ഇതിൻ്റെ ഭാഗമായി ചെയ്തിട്ടുണ്ട്.